നമസ്കാരം, അബാക്കസ് ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ വില്ലേജ് കരം അടയ്ക്കാം. എല്ലാം ഈ കൊല്ലവും നമുക്ക് വില്ലേജ് കരം അടയ്ക്കേണ്ടതുണ്ട്. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമ്മൾ തന്നെ അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് will tax receipt എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. വില്ലേജ് ഓഫീസിൽ പോയി നമ്മൾ അടയ്ക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യമേ tax റെസിപ്റ്റ് കിട്ടുകയുള്ളൂ. പിന്നീട് ചെന്നാൽ സാധാരണ നോ കേസിൽ നമുക്ക് ലഭ്യമല്ല. ആയതിനാൽ നമുക്ക് ഈ വീഡിയോയിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ വില്ലേജ് കരം അടയ്ക്കാം എന്ന് നമുക്ക് പഠിക്കാം. മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് വില്ലേജ് കരം എങ്ങനെ അടയ്ക്കാം എന്നുള്ളത് നോക്കാം. നമ്മൾ ഏതും ബ്രൗസർ ഓപ്പൺ ചെയ്ത് അതിൽ ഗൂഗിൾ സെർച്ച് എഞ്ചിൻ തുറക്കുക. അതിൽ നമുക്ക് revenueSevices കേരള എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ താഴെ നമുക്ക് ഈ കാണുന്ന ലിങ്കുകൾ ലഭിക്കുന്നതാണ്. ഇവിടെ നമ്മൾ റവന്യൂ ഇ സർവീസസ് എന്ന് ക്ലിക്ക് ചെയ്യുകയോ അതിന് ഇ പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുകയോ ചെയ്താൽ നമുക്ക് പൈസ അടയ്ക്കാവുന്നതാണ്. നമ്മൾ റവന്യൂ ഇ സർവീസസ് എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇവിടെ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ ടൈപ്പ് ചെയ്യുക. ഞാൻ എൻ്റെ മൊബൈൽ ഫോണാണ് കൊടുക്കുന്നത്. ഇവിടെ ക്യാപ്ച അടിക്കുക. സി നമ്മൾ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ഒ ടി പി എല്ലാം ശരിയാണെങ്കിൽ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ അടുത്ത സ്ക്രീൻ ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങളുടെ മുമ്പ് നിങ്ങൾ അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് അവിടെ എഴുതി കാണിക്കുന്നതാണ്. അതിനുശേഷം ഇതിൽ ഒരുപാട് ഈ സർവീസസ് നമുക്ക് ലഭ്യമാണ്. നമുക്കിപ്പോൾ tax അടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് tax അടയ്ക്കാൻ നമ്മൾ ലാൻഡ് tax പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷൻസ് നമുക്ക് വായിക്കാം. എന്തൊക്കെ നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ട്രഷറി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പുറത്തുനിന്നുള്ള ഇന്ത്യയിൽ നിന്ന് വെളിയിൽ നിന്ന് പേയ്മെൻറ്റ് അടയ്ക്കാൻ സാധ്യമല്ല. പിന്നെ നമ്മൾ തണ്ടപ്പേര് നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. ആൻഡ് വ്യൂ ആൻഡ് ആഡ് കൊടുക്കുക. അതിനുശേഷം ഇത് വായിച്ചു നോക്കിയതിന് ശേഷം നമുക്ക് മനസ്സിലായതിനു ശേഷം I confirm കൊടുക്കുക. അതിനുശേഷം നമ്മൾ ജില്ല സെലക്ട് ചെയ്യുക.
പിന്നെ താലൂക്ക്, പിന്നെ ഞാൻ മുകുന്ദപുരം താലൂക്കിലാണ് മുകുന്ദപുരം താലൂക്കാണ് കൊടുക്കുന്നത്. വില്ലേജ്. ഇനി നമുക്ക് സർവേ നമ്പർ, അതേപോലെ ബ്ലോക്ക്, ഇതൊന്നും ഇതൊക്കെ പഴയ നികുതി റെസിപ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ലഭ്യമാണ് ഏതെങ്കിലും ബ്ലോക്ക് എന്നുള്ളത്. അതിലെളുപ്പമാണ്. നമ്മൾ തണ്ടപ്പേര് നമ്പർ അതിൽ കിട്ടുന്നതാണ്. അത് നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് അവിടെ വരും. വ്യൂ ആൻഡ് ആഡുമ്പോൾ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇവിടെ വരുന്നതാണ്. അതത് അടക്കേണ്ട സെലക്ട് കൊടുക്കുക. ഇവിടെ നമുക്ക് ഡീറ്റെയിൽസ് വീണ്ടും കാണാം. നിങ്ങൾക്ക് എത്ര രൂപ അടയ്ക്കണം എന്നുള്ളത്, അടയ്ക്കേണ്ട രൂപ ഇതിൽ അടയ്ക്കേണ്ട രൂപ ഇതിൽ കാണില്ല. ഡീറ്റെയിൽസ് വീണ്ടും കാണാം. ആഡ് ഫോർ പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഈ ഡീറ്റെയിൽസ് വീണ്ടും ഒന്നും കൂടി വന്നതിന് ശേഷം നമുക്കിവിടെ പേ tax ക്ലിക്ക് ചെയ്യാം. പേ tax കൊടുത്താൽ നമുക്ക് അടയ്ക്കേണ്ട പേയ്മെൻറ്റ് എമൗണ്ട് കാണുന്നതാണ്. അതിനുശേഷം നമുക്ക് പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത പേയ്മെൻറ്റ് പോയില്ല. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ഡ്യൂ എന്ന് പറഞ്ഞ ഫോൾഡറിൽ വരുന്നെന്ന് പറഞ്ഞു. നമ്മൾ വീണ്ടും ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഡ്യൂ എന്ന് പറഞ്ഞ ഫോൾഡർ ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് വീണ്ടും കാണും. ഇവിടെ ചെക്ക് സ്റ്റാറ്റസ് എന്ന് കാണും. ഇവിടെ കാണുന്നത് ഒരു പേയ്മെൻറ്റ് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ട് ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ മെസ്സേജ് വരുന്നത്. ഇവിടെ പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് കാണും. ഇവിടെ നമുക്ക് കാണാം പേയ്മെൻറ്റ് ഓപ്ഷൻസ് കാണാം. ഏത് പേയ്മെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യു പി I വെച്ച് ചെയ്യാം. അതുപോലെ card, net banking, credit card, debit card എന്നിവ ഉപയോഗിച്ച് ചെയ്യാം. യു പി I വെച്ച് ചെയ്യണമെങ്കിൽ പേയ്മെൻറ്റ് ഗേറ്റ് വേ ടൂവിൽ ഈ ഓപ്ഷനിൽ യു പി I payment ലഭ്യമാണ്. ഇതിന് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തു സക്സസ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസാക്ഷൻ, നമ്മുടെ റെസിപ്റ്റ് ഈ ട്രാൻസാക്ഷൻസ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ഓരോ ചെയ്ത പേയ്മെൻറ്റിലും കാണും. ഇവിടെ നമ്മുടെ ലിസ്റ്റ് ഇതിൽ കാണും, ഡീറ്റെയിൽസ് കാണും. അത് നമ്മൾ റെസിപ്റ്റുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്റ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. Okay, thank you.